പരിസ്ഥിതി പ്രവർത്തകനായിരുന്ന പ്രൊഫസർ ടി ശോഭീന്ദ്രന്റെ ജീവിതം ഇനി പാഠപുസ്തകം. കേരള എംജി സർവകലാശാലകളുടെ 4 വർഷ ബിരുദ കോഴ്സ് സിലബസിലാണ് മാഷിനെക്കുറിച്ച് പഠിക്കാനുള്ളത്. ജീവിതാവസാനം വരെ പ്രകൃതിയോട് ചേർന്ന് ജീവിച്ച ഈ പച്ച മനുഷ്യൻ വരും തലമുറയ്ക്കും ഉത്തമ മാതൃകയാണ്.
പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള ജീവിതം, അതിനനുസരിച്ചുള്ള ജീവിതചര്യയും വസ്ത്രരീതിയും. ആ പച്ച മനുഷ്യനെ ഒരു വട്ടം പരിചയപ്പെട്ടാൽ മതി, പിന്നെ ആരും മറക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഇല്ലെങ്കിലും പകർന്നു തന്ന പാഠങ്ങൾ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. പരിസ്ഥിതി പ്രവർത്തകൻ പ്രൊഫസർ ടി ശോഭീന്ദ്രന്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം പ്രകൃതിക്കായി നൽകിയ സംഭാവനകളെക്കുറിച്ചും വരും തലമുറയും അറിഞ്ഞിരിക്കണം. അത് അവരും മാതൃകയാക്കണം. കാരണം പ്രകൃതിയോട് അത്രയ്ക്കടുത്തു ജീവിച്ച മറ്റൊരു മനുഷ്യനെ ഇനി കാണാൻ കഴിയുമോ എന്നതുപോലും സംശയമാണ്. കേരള എംജി സർവകലാശാലകളുടെ 4 വർഷ ബിരുദ കോഴ്സ് സിലബസിലാണ് പച്ച മനുഷ്യനെക്കുറിച്ച് പഠിക്കാനുള്ളത്. യുവ എഴുത്തുകാരനും കോഴിക്കോട് ചേളന്നൂർ ശ്രീനാരായണ ഗുരു കോളേജ് മലയാള വിഭാഗം മേധാവിയുമായ ഡോക്ടർ ദീപേഷ് കരിമ്പുങ്കര എഴുതിയ മോട്ടോർ സൈക്കിൾ ഡയറീസ് ജോണിനൊപ്പം മൊളക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്നീ പുസ്തകങ്ങളാണ് BA Malayalam പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മോട്ടോർ സൈക്കിൾ ഡയറീസ് ജോണിനൊപ്പം എന്ന പുസ്തകം ജോൺ അബ്രഹാം എന്ന് പറയുന്ന പ്രതിഭാശാലിയായ ഒരു സംവിധായകനോടൊപ്പം അദ്ദേഹത്തിൻ്റെ അമ്മ അറിയാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാലത്ത് ശോഭീന്ദ്രൻ മാഷ് തൻ്റെ പച്ച രാജദൂത് ബൈക്കിൽ കോഴിക്കോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കും അതുപോലെ കേരളത്തിലെ അങ്ങിങ്ങോളവുമായിട്ട് നടത്തിയ യാത്രകളുടെ ഒരു ഓർമ്മയാണ് ഈ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം മുളക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്ന പുസ്തകമാണ്. ശോഭീന്ദ്രൻ മാഷുടെ തന്നെ പുസ്തകമാണ് അത്. അത് അദ്ദേഹത്തിൻ്റെ 27-ാമത്തെ വയസ്സിൽ കർണാടകത്തിലെ മുളക്കാൽ മുരു എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ എത്തപ്പെടുകയും അവിടെ 3 വർഷം ഒരു അധ്യാപകനായി, കോളേജ് അധ്യാപകനായി ജീവിച്ചതിൻ്റെ ഓർമ്മകളാണ് ആ പുസ്തകത്തിൽ പറയുന്നത്.
മോട്ടോർ സൈക്കിൾ ഡയറീസ് ജോണിനൊപ്പം എന്ന പുസ്തകത്തിലെ വിശപ്പിന്റെ വഴിയമ്പലങ്ങൾ എന്ന അധ്യായമാണ് MG സർവകലാശാലയുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊളക്കാൽ മുരുവിലെ രാപ്പകലുകൾ എന്ന പുസ്തകത്തിലെ ബ്രഹ്മഗിരിയിലേക്ക് ഒരു ചരിത്രയാത്ര എന്ന അധ്യായമാണ് കേരള സർവകലാശാല ബിരുദ സിലബസിലുള്ളത്. Amrita News, Kozhikode.